മീനുവിന് 343, സീമയ്ക്ക് 434. സീമയുടെ ശതമാനം തന്നിട്ടുണ്ട്. ആകെ ഉള്ളത് എക്സ് എന്ന് എടുക്കുന്നു. ആകെ ഉള്ളതിന്റെ 62% സീമയ്ക്ക് കിട്ടിയത് 434. അതായത് എക്സ് കാണാൻ എന്ത് ചെയ്യണം? 434 ഡിവൈഡഡ് ബൈ 62 ബൈ 100 ശതമാനം. അതായത് 434 ഇൻറ്റു 100 ബൈ 62, അതായത് 700 കിട്ടും ഉത്തരം. ആകെയുള്ള മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. അതായത് മീനുവിന് കിട്ടിയ എന്ത് ചെയ്യണം? ആകെ ഉള്ളതിൽ മീനുവിന് കിട്ടിയ മാർക്ക് 343 ഗുണം 100, അങ്ങനെ ശതമാനം കാണുക. ആകെ മാർക്കുള്ളതിൽ ഏതാളിന് കിട്ടിയാന്നോ ആ കിട്ടിയ മാർക്ക് ഗുണം 100, അതായത് 49 കിട്ടും. 49% ഓപ്ഷൻ സി ആണ് ഉത്തരം. ആകെ ഉള്ളതിൽ മീനുവിന് കിട്ടിയത് ഗുണം 100. ആകെ ഉള്ളത് നമ്മൾ കണ്ടുപിടിച്ചു എക്സ്, അതായത് 62% തന്നിട്ടുണ്ട്. അതായത് അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കും. ആകെ ഉള്ളത് എക്സ് എന്ന് എടുക്കുന്നു. അതായത് എക്സ് സമം 434 ബൈ 62 ബൈ 100, അത് തിരിച്ചിട്ട് ഗുണിക്കുന്നു, 700 കിട്ടും. അപ്പം മീനുവിന് കിട്ടിയ കാണാൻ എന്തോ ചെയ്താൽ മതി? ആകെ ഉള്ളതിൽ മീനുവിന് കിട്ടിയ 700-ൽ മീനുവിന് കിട്ടിയ എത്ര? 343 ഗുണം 100, അതായത് 49% ഓപ്ഷൻ സി.